സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ലീഗിൽ തർക്കം. ലീഗ് നടപടിയെടുത്ത ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാനാകില്ലെന്നാണ് ആറാം വാർഡിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗ് അംഗങ്ങൾ പറയുന്നത്. പാർട്ടി മെമ്പർഷിപ്പ് പോലും എടുക്കാത്ത സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നും ഇവർ പറയുന്നു.
മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങളെ പരാതി എന്ത് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി എടായിക്കൽ വാർഡിൽ നിന്ന് വേണം, ആറാം വാർഡിൽ തന്നെ മുസ്ലിം ലീഗിന് സ്ഥാനാർത്ഥി വേണമെന്നുള്ള ഒരു ആവശ്യം ഞങ്ങൾ നേതൃത്വത്തിന്റെ മുമ്പിൽ വെച്ചു. പഞ്ചായത്ത് തലം മുതൽ ഞങ്ങൾ പിന്നെ ജില്ലാ കമ്മിറ്റി വരെ ആ വിഷയം ഞങ്ങൾ പറഞ്ഞ് പരാതി കൊടുക്കലും ഞങ്ങൾ നേരിട്ട് ചെന്ന് ജില്ലാ സെക്രട്ടറിനടക്കം നേരിട്ട് കണ്ട് ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചാണ്. പക്ഷെ ഇവിടെ നമ്മൾ പാർട്ടി സിസ്റ്റം വെച്ചിട്ട് വാർഡ് കമ്മിറ്റിയാണ് ഈ പേരുകൾ കൊടുത്ത് കൺവെൻഷൻ വിളിച്ചിട്ടാണ് ഈ പേര് മേപ്പോട്ട് കൊണ്ടത്. അവിടെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് കമ്മിറ്റി നിലവിലുണ്ട്. ഒന്ന് ഞങ്ങൾ നയിക്കണ ഒറിജിനല് പിന്നെ മെമ്പർഷിപ്പിലൂടെ വന്നൊരു കമ്മിറ്റി ഉണ്ട്. വേറെ ഞങ്ങളോട് ഉള്ള വിരോധം കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കെട്ടിയിറക്കിയ ഒരു കമ്മിറ്റി അവിടെ നിലവിലുണ്ട്. ഇവർ പഞ്ചായത്ത് കമ്മിറ്റി ഫോം ചെയ്യുന്നത് ആ മറ്റേ കമ്മിറ്റിയാണ്, മറ്റുള്ള എതിർ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിനെ വിളിച്ചിട്ടാണ് ഇവർ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി. ആ കമ്മിറ്റി പറഞ്ഞ ആളുകളാണ് ഇയാളാണ് ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്.
സ്ഥാനാർത്ഥി സി ഫൈസൽ പത്തു വർഷത്തോളമായി പാർട്ടിക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വാർത്താ സമ്മേളനത്തിൽ ഇവർ ആരോപിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്വന്തം ഭാര്യയെ മുസ്ലിം ലീഗിനെതിരെ റിബലായി മത്സരിപ്പിച്ച് വാർഡ് സീറ്റും ഒരു ബ്ലോക്ക് സീറ്റും നഷ്ടപ്പെടുത്തി. ഇക്കാരണത്താൽ അന്നത്തെ ജില്ലാ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ഇയാളെ ആറു വർഷത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതുവരെ പാർട്ടിയെടുത്ത് തിരിച്ചെടുക്കുകയോ കഴിഞ്ഞ മെമ്പർഷിപ്പ് ടൈമിൽ മെമ്പർഷിപ്പ് പോലും എടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ ലീഗ് സീറ്റിൽ ജയിച്ചതിന് ശേഷം ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ അത് മുതലെടുത്ത് യു ഡി എഫിനെ നിരന്തരം ഭീഷണിപ്പെടുത്തി സ്വൈര്യമായി ഭരണം നടത്താൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. ഇതെല്ലാം നേതൃത്വത്തിന് നന്നായി അറിയാമെന്നിരിക്കെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ രണ്ട് മൂന്ന് പേരുടെയും മണ്ഡലം കമ്മിറ്റിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെയും ഗ്രൂപ്പ് താൽപര്യപ്രകാരം സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇയാളെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നുവെന്നും നേതാക്കൾ ആരോപിച്ചു.
മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ഒരാൾ, മെമ്പർഷിപ്പ് ഇല്ല, പാർട്ടിന്ന് ആറു വർഷത്തിന് പുറത്താക്കിയിട്ട് ഒരു വർഷം ഇനി ബാക്കിയുണ്ട്. ആ ബാക്കി നിൽക്കുകയാണ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ സാധാരണ പ്രവർത്തകരുടെ ആവശ്യം എന്ത് ചോദിച്ചാൽ, ഞങ്ങൾ പരാതി വെച്ചാൽ ആറാം വാർഡിൽ നിന്ന് ആരായാലും കുഴപ്പമില്ല, ആറാം വാർഡിൽ നിന്ന് ഒരാളെ വേണമെന്നില്ല ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷെ അത് നേതൃത്വം നിരാകരിച്ചു. നേതൃത്വത്തിന്റെ ശ്രദ്ധയിലെത്തിയിട്ടില്ല. പഞ്ചായത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റി അതൊരു കോക്കസാണ്. അത് എന്തോ ഞങ്ങളോടുള്ള ഗ്രൂപ്പിന്റെ പ്രശ്നം തന്നെയാണ്. അവരൊരു ഗ്രൂപ്പിന്റെ കോക്കസായിട്ട് മാറിയിട്ട് ഞങ്ങളെ ശബ്ദം അവർ കേട്ടില്ല, പരാതികൾ കേട്ടില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഈ പാർട്ടികൾ ഇപ്പോൾ ഞാൻ ഒരിക്കലും ഈ സ്ഥാനാർത്ഥിനല്ല വ്യക്തിനല്ല കുറ്റം പറയുന്നത്, ഈ സംവിധാനത്തിനെ കുറ്റം പറയുന്നത്. കാരണം അവര് പറഞ്ഞിട്ടല്ലാണ് മൂപ്പ അദ്ദേഹം നിൽക്കണത്.
അയാളെ നിൽക്കുക, അദ്ദേഹം ആരും നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ ആള് മൂപ്പര് നിൽക്കൂല, അത്രയേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ വിഷയം. അത് നേതൃത്വം ഞങ്ങൾക്ക് അതിന് മറുപടി പറഞ്ഞു തരണം. അതാണ് എങ്ങനെയാണ് ഈ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്കും അന്യ വാർഡിലെ ആളുകൾക്കും, അന്യ വാർഡ് പോട്ടെ, അത് സമ്മതിച്ചാൽ മതി, ഈ പിന്നെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെയാണ് കോണിച്ചിഹ്നം കൊടുക്കുക, എങ്ങനെ മത്സരിപ്പിക്കാന്നില്ല ആ ഒരു വിഷയം ഞങ്ങൾക്കൊന്ന് പിന്നെ പറഞ്ഞു തരാൻ നേതൃത്വം തയ്യാറാണ്. അത്രേ ഞങ്ങൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകർ അസ്വസ്ഥരാണ്.
എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്?
അവർ വോട്ട് ചെയ്യൂല എന്ന് പറയുന്നുണ്ട്. മറ്റൊരു സ്ഥാനാർത്ഥി റിബൽ, ഒരു സ്ഥാനാർത്ഥി റിബലല്ല, മറ്റൊരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നില്ല നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾ പാർട്ടി സംവിധാനത്തെ ഈ നിമിഷം വരെ ഞങ്ങൾ വെള്ളി വിളിക്കാത്ത പാർട്ടിയെ തള്ളിപ്പറയത്തിയ ആളുകളായത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തിരി ശ്രമിച്ചു നിൽക്കുന്നത്. പക്ഷെ നേതൃത്വം കണ്ണു തുറന്നില്ലെങ്കിൽ രണ്ട് ദിവസം ബാക്കിയുണ്ട്. ഇനി രണ്ട് ദിവസം ബാക്കിയുണ്ട് നോമിനേഷൻ കൊടുക്കാൻ, സ്ഥാനാർത്ഥി വേറെ വരും.
വാർത്താ സമ്മേളനത്തിൽ ward president C K Bapputty Haji, secretary Manuppa Edakkal, treasurer C K Muhammad Ali Haji, Hyderali Kakkattil, C K Muhammad Ali, Muhammad Faisal Pattassery എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.